കാഴ്ച, മകൾക്ക്, ദൈവനാമത്തില്, അച്ഛൻ്റമ്മ, ആലീസ് ഇൻ വണ്ടർലാൻഡ്, തസ്കരവീരൻ, ചെതറിയവർ, തന്മാത്ര, രസതന്ത്രം, അശ്വാരൂഢൻ, Aanachandam, Anandabhairavi, Palunku, Calcutta News, of the People, Thaniye, Swarnam, Vairam, Samaram, Bhagyadevatha, Kanmazha Veedhukal, Best Actor, Thappala, Lokpal, Friday, Pigman, ABCD, Indian Pranayakatha, Charlie, Thoppil Choppan, Pathachappu, Thakkol, Churiyam, Choonda, Aadujeevitham, കുഞ്ഞമ്മണിയുടെ ആശുപത്രി, ചാക്കാല, മനസ്സ്, സ്വർഗം.
ആ. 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 സുഹൃത്തുക്കളെ, ഞാനിപ്പോഴേ തിരുവല്ലയില് കാവുംഭാഗത്തിനടുത്ത് തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിന്റെ തൊട്ട് പുറത്തു വശത്തായിട്ടാണ്. നല്ല മനോഹരമായ റോഡിന്റെ സൈഡില് വളരെ പ്രത്യേകതയുള്ള ഒരു മനുഷ്യനെ കാണുന്നതിന് വേണ്ടിയാണ്. വെറുതെ കാണുക എന്നുള്ളതല്ല, ഏതാണ്ട് ഉച്ചയ്ക്കടുത്ത് വരുന്ന സമയമാണ്, നല്ല ചൂടുള്ള സമയമാണ്, ഇടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നുണ്ട്, ഒരു വെള്ളം കുടിക്കണം. ഇതേണ്ട നമ്മുടെ കഥാനായകൻ ഇവിടെ പോകണം. നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഈ മൈക്കൊക്കെ ഒന്ന് കുത്തിയൊന്ന് ഒരു പക്ഷെ കാണുന്ന ആളുകൾക്ക് പെട്ടെന്ന് തന്നെ ആളെ മനസ്സിലാക്കണം, പ്രത്യേകിച്ച് മുഖവരയുടെ ആവശ്യമൊന്നുമില്ല. എങ്കിലും വെള്ളം കുടിക്കാനായിട്ട് ഈ മനുഷ്യന്റെ അടുത്ത് വന്നേക്കുന്ന എന്താണെന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് ഒരുപക്ഷെ തോന്നിക്കാണും. ഇത് കഴിഞ്ഞ അരനൂറ്റാണ്ടിനടുത്തായിട്ട് മലയാള സിനിമയിൽ നിരവധി കഥാപാത്രങ്ങളെ ചെയ്ത മിടുമിടുക്കനായിട്ടുള്ള ഒരു കലാകാരനാണ്. പക്ഷെ കലാകാരനായ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്ടപ്രവർത്തനമായിട്ടുള്ള ഒരു കട അദ്ദേഹത്തിന്റെ വീടിനടുത്ത് അദ്ദേഹം ചെയ്യുന്നുണ്ട്. വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് അദ്ദേഹത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം.
നമസ്കാരം.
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 നമ്മുടെ വീഡിയോകളിലൊക്കെ ചെയ്യുന്നത് പോലെ പേര് അവരോട് തന്നെ ഒന്ന് പറഞ്ഞേക്കാം, അതാണ് നല്ലത്.
എന്റെ പേര് എൻ ഭാസ്കരപിള്ള എന്നാണേലും ഞാൻ ഈ കലാലോകത്ത് പ്രവർത്തിക്കുന്നതുകൊണ്ട് എന്നെ പുത്തില്ലം ഭാസി എന്നാണ് അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നു.
പുത്തില്ലം എന്നുള്ളത് എൻ്റെ വീട്ടുപേരാണ്.
ഓ, അത് ശരി.
ഞാൻ തിരുവല്ല ഭാസി എന്ന് എന്നെ അറിയപ്പെടത്തില്ല.
ഓക്കെ. ഓ ഓ ശരി.
പുത്തില്ലം എന്നുള്ള എൻ്റെ ഹൗസ് നെയിം വെച്ചാണ് എന്നെ അറിയപ്പെടുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞങ്ങള് ഇച്ചിരി വെള്ളം കുടിക്കാൻ വേണ്ടിയാണ്, നല്ല ചൂടൊക്കെ ഉള്ളതുകൊണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞങ്ങൾ കേട്ടിട്ടുണ്ട് ഇവിടെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വെള്ളം ഉണ്ടെന്ന്.
ഇവിടെ പ്രസിദ്ധമായിട്ടുള്ളത് എങ്ങും കിട്ടാത്ത രീതിയിലുള്ളൊരു മോരും വെള്ളം ഞാൻ കട തുടങ്ങിയ അന്ന് തൊട്ട് തന്നെ ഉണ്ട്.
ഇവിടെ ഉണ്ട്. കട തുടങ്ങി എന്ന് പറയുമ്പോഴത്തേക്ക് എത്ര വർഷം മുമ്പ് തുടങ്ങിയതാ?
ഏകദേശം 40-42 വർഷമായി.
എന്ന് വെച്ചാൽ അരനൂറ്റാണ്ടായ ഒരു കടയിലേക്ക് ഞങ്ങൾ വന്നേക്കുന്നത്.
അരനൂറ്റാണ്ടാകാൻ പോകുന്നു.
അത്രയും അടുത്ത ഒരു കടയിലേക്ക് ഞങ്ങൾ വന്നിരിക്കുന്നത്.
അതെ
ഒരുപക്ഷെ ഇത്രയും കാലം ഒരു വെള്ളം പ്രസിദ്ധമാക്കിയിട്ടുണ്ടെങ്കിൽ, നാട്ടുകാർക്ക് അത് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലെന്തോ വലിയ പ്രത്യേകതകളൊക്കെ ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും പ്രത്യേകത
ഞങ്ങൾക്ക് രണ്ട് വെള്ളം തരണം.
തരാം.
അതിനു മുമ്പ് ചില കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് നമുക്ക് വെള്ളം കുടിക്കാം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമ്മൾ ഈ സിനിമയിലേക്കൊക്കെ വരുന്നതും അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെക്കുറിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് പറയാമോ?
അതെ, ഞാന് 71-ൽ കൊട്ടാരക്കര ശ്രീധരൻ നായർ എന്ന് പറഞ്ഞ മഹാനടന്റെ കൂടെ അദ്ദേഹത്തിന്റെ ജയശ്രീ തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞ നാടക സമിതിയിൽ നാടകം അഭിനയിക്കാൻ എന്നെ ക്ഷണിച്ചു.
ആ
അങ്ങനെ അദ്ദേഹത്തിന്റെ കൂടെ നാടകം അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന് ഷൂട്ടിംഗ് ഉള്ളപ്പോൾ ഈ നാടകം കൊടുക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഷൂട്ടിങ്ങിന് അദ്ദേഹം പോകാൻ നേരം ആ സുഹൃത്ത് ബന്ധം അനുസരിച്ച് എന്നോടുള്ള താല്പര്യം കൊണ്ടും ആ ഭാസി ബാ നമുക്ക് ചുമ്മാ പോയി ഒന്ന് ഷൂട്ടിംഗ് ഒക്കെ ഒന്ന് കാണാം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കും അതിനോടുള്ള താല്പര്യം, ഞാൻ ഈ ഷൂട്ടിങ് കണ്ടിട്ടില്ല. അപ്പൊ എന്നാ ഒന്ന് പോയേക്കാമെന്ന് വിചാരിച്ച് അദ്ദേഹത്തിന്റെ കൂടെ കാറിൽ കൊട്ടാരക്കരയിൽ നിന്ന് നേരെ തൃശ്ശൂരേക്ക് പോയി. തൃശ്ശൂരായിരുന്നു ലൊക്കേഷൻ.
ആ
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അവിടെ ഈ ഓട്ടോ ഫാക്ടറി ഒരുപാടുണ്ട്.
ആ ആ
അപ്പോൾ ഇദ്ദേഹം 10-40 ഓട്ടോ ഫാക്ടറിയുടെ ഓണർ.
ഓ, അത്ര അങ്ങനത്തെ ഒരു കാര്യമുണ്ടല്ലേ?
അങ്ങനെ ഒരു കഥാപാത്രമാണ് ഇദ്ദേഹത്തിനുള്ളത്.
ആ, വലിയൊരു ആ ആ ആ ഓ ശരി.
കൊട്ടാരക്കര ശ്രീധരൻ നായരേട്ടൻ അഭിനയിക്കുന്നത് ആ മുതലാളി എന്നുള്ളൊരു കഥാപാത്രമാണ്.
ആ ആ ആ ആ ആ ആ
സാത്വികനായ ഒരു മുതലാളിയാണ് ഇദ്ദേഹം അഭിനയിക്കുന്നത്.
ഓ ഓ ശരി.
അതിനകത്ത് തൊഴിലാളികളോടൊക്കെ വളരെ സ്നേഹമായിട്ട് വരിക, അവരുടെ ആവശ്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത്.
ആ സിനിമയിൽ ആ സ്നേഹമുണ്ട്. ഉം.
അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോൾ അതിന്റെ സംവിധായകൻ പ്രസിദ്ധനായ മേനോ സാറാ.
ഓക്കെ.
അതാ.
ആ
അപ്പൊ അദ്ദേഹം നമ്മുടെ കൊട്ടാരക്കര ചേട്ടന്റെ റൂമിൽ വന്നപ്പോ ഇതാരാന്നൊന്ന് അന്വേഷിച്ചു.
ആ
അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇതെന്റെ സമിതിയിൽ അഭിനയിക്കുന്ന സുഹൃത്താണ്, നല്ല ഒരു ആർട്ടിസ്റ്റാണെന്ന്.
ആ
അപ്പൊ എന്നോട് ചോദിച്ചു, ഒരു വേഷം ചെയ്യാമോ, ചെറിയൊരു വേഷം. നമ്മൾ സാറേ എനിക്ക് ക്യാമറയുമായിട്ടൊന്നും വലിയ ബന്ധമില്ല. അത് കുഴപ്പമില്ല, ഞാനല്ലേ ഉള്ളത്, ഡയലോഗൊക്കെ പറയാമോ? ഞാൻ പറഞ്ഞു, അതൊക്കെ കാണാതെ പറയാമോ. അങ്ങനെ അദ്ദേഹത്തിന്റെ സിനിമയിലെ പണിമുടക്കെന്നായിരുന്ന സിനിമയുടെ പേര്, അതിനകത്ത് അദ്ദേഹത്തിന്റെ മാനേജരായിട്ട് അഭിനയിച്ചു.
ആ ആ
അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ തുടക്കം.
ആദ്യ സിനിമയിൽ തന്നെ മാനേജരായിട്ട് തന്നെയാ.
മാനേജരായിട്ട് കൊട്ടാരക്കര ശ്രീധരൻ നായരേട്ടന്റെ മാനേജർ എന്ന് പറഞ്ഞാൽ മുതലാളിയാണ്.
കൊള്ളാം. ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
മാനേജരായിട്ട് അഭിനയിക്കുകയും 2-3 സീനിൽ അദ്ദേഹം ഒരുമിച്ച് വർക്ക് ചെയ്യുകയും ചെയ്തു.
ഓ ശരി ശരി.
അതാണ് എൻ്റെ ആദ്യത്തെ സിനിമ.
നമ്മളെ ആ കാലം മുതൽ ഇപ്പം നമ്മൾ സംസാരിക്കുന്ന ഈ സമയം വരെ ചേട്ടൻ ഏകദേശം എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടാവും?
ആ ആ ഞാൻ എണ്ണിയിട്ടില്ലെങ്കിലും അത് അതിൻ്റെ പേരൂടൊന്ന് പറയാം.
ആ
ഞാൻ ആദ്യ കാലഘട്ടത്തിൽ ഈ കൊട്ടാരക്കര സേട്ടൻ്റെ കൂടെ പോയി അന്ന് അഭിനയിച്ചപ്പോൾ ഞാൻ MG സോമനെ ഈ മലയാള നാടകവേദിയിലേക്ക്, പ്രൊഫഷണൽ നാടകവേദിയിലേക്ക് കൊണ്ടുവരുന്നത് ഞാനാണ്.
ആ ആ
അദ്ദേഹം ഞാനുമായിട്ടുള്ള പരിചയം വെച്ച് കൊട്ടാരക്കര ചേട്ടൻ്റെ സമിതിയിൽ തന്നെ MG സോമനെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തുകയും അങ്ങനെ അദ്ദേഹം ഞങ്ങളുടെ കൂടെ സഹകരിക്കുകയും ചെയ്തു.
ആ ഓ ശരി.
അത് കഴിഞ്ഞ് 73-ലാണ് സോമൻ സിനിമയിൽ വന്നത്.
ഓ
അപ്പൊ സിനിമയിൽ വന്നു കഴിഞ്ഞാൽ ആ ഇദ്ദേഹത്തിനെ കൊണ്ടുപോയ ബന്ധവും അത് സ്നേഹബന്ധവും ഒക്കെ വെച്ചുകൊണ്ട് ഞാന് 10-12 വർഷം സോമന്റെ കൂടെ ആയിരുന്നു.
ഓ
കാരണം സോമന് സഹോദരനോ സഹോദരിയോ ഒന്നുമില്ല, ഒറ്റ മോനാ.
ഓ ശരി. ആ ആ ആ
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി പോലെ ഞാൻ 10-15 വർഷം വർക്ക് ചെയ്തു.
ആ ആ
ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ച സിനിമകള് തീരങ്ങള്, തണല്, മണ്ണ്, വെല്ലുവിളി, പണിമുടക്ക്, നക്ഷത്രങ്ങളെ കാവല്, രാഗന്താനം പല്ലവി, താവളം, തുറന്നയില്, ലോറി, ഇക്ഷിപ്പാറു. ഇക്ഷിപ്പാറു എന്നൊക്കെ പറഞ്ഞാൽ ഷീലാമ്മയുടെ പടമാണ്.
ആ ആ ആ
ഇക്ഷിപ്പാറുമായിട്ട് ഷീലയായില്ലാത്ത അഭിനയിച്ചത്.
ഓ, അത് ശരി. ആ ആ ആ ആ
ആ കാലഘട്ടം കഴിഞ്ഞപ്പോൾ സോമനും പടം കുറഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് ഇങ്ങനെ വന്ന് ഈ ഒരു ചെറിയ കട, പണ്ട് എൻ്റെ അച്ഛനിട്ട ആ കട ഓർമ്മ വന്ന് ഇവിടെ ഒരു ചെറിയ കട തുടങ്ങി.
ആ ആ ആ അപ്പൊ പണ്ട് അച്ഛന് കടയുണ്ടായിരുന്നു ഇവിടെ തന്നെ?
അച്ഛനെ ഇവിടെ ഒരു മാടക്കട വെച്ച്.
ആ
അതെ, 57-ൽ ഒരു എൻക്രോച്ച്മെന്റ് ഈ സ്ഥലത്ത് നടക്കുമെന്നൊരു തോന്നൽ വന്നപ്പോ ഞങ്ങളൊരു ചെറിയ മാടക്കട വെച്ച് വിളക്ക്.
ഓ ശരി. ആ ആ അതിനെ ഒന്ന് സംരക്ഷിച്ചു.
അതെ, അപ്പോ പിന്നെ ഒരു സ്ഥാപനം ഇവിടെ വരത്തില്ലല്ലോ, ഒരു കുടിയൊപ്പം.
ആ ആ ഓക്കെ. ആ
അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനപ്പോ അത് ഓർത്തപ്പോ അതുപോലൊരു കട തുടങ്ങുകയും കുട്ടികളെ വളർത്താൻ വേറെ മാർഗമൊന്നുമില്ല, നാടകത്തിന് പോകുന്നില്ല എന്ന് തീരുമാനിച്ചു.
ആ തീർച്ചയായും. ആ ആ ആ ആ ആ
അങ്ങനെ ഇരുന്നപ്പോഴാണ് ബ്ലസ് സാറ്, അദ്ദേഹത്തിന് എന്നെ അറിയത്തില്ലായിരുന്നു, എനിക്ക് അദ്ദേഹത്തിനെ അറിയത്തില്ല.
ആ ആ ആ
അദ്ദേഹം യാദൃച്ഛമായിട്ട് ഇവിടെ വന്ന് ഞങ്ങൾ തമ്മിൽ സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ കാഴ്ച എന്ന് പറയുന്ന സിനിമയിൽ ആദ്യമായിട്ട് അഭിനയിക്കാൻ എന്നെ ക്ഷണിക്കുകയും ഞാൻ അതിന് പോവുകയും ചെയ്തു.
സുഹൃത്തുക്കളെ, ബ്ലസ്സി സാർ എന്ന് പറഞ്ഞാൽ തിരുവല്ലയിലെ പുതിയ കാലഘട്ടത്തിലെ കലാരംഗത്തെ ഒരു മുടിചൂടാ മന്നൻ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ആള് തന്നെയാണ്.
അതെ, ഇപ്പൊ അദ്ദേഹം ഇന്ന് മലയാള സിനിമയിൽ തന്നെ ഒരു അതുല്യനായ ഒരു സംവിധായകനായിട്ട് മാറി.
തീർച്ചയായും.
അദ്ദേഹത്തിന്റെ സിനിമകൾ എല്ലാം തന്നെ പ്രസിദ്ധമായിരുന്നു. ഈ അക്ഷിവേഷൻ എന്ന് പറയുന്ന രോഗം എല്ലാവർക്കും ഉണ്ട്.
ആ ആ
പക്ഷെ അത് ലോകത്തിന് കാണിച്ചു കൊടുത്തത് തന്മാത്ര എന്ന് പറഞ്ഞ മോഹൻലാൽ സാർ അഭിനയിച്ച ആ പടം ജലം കണ്ടപ്പോഴാണ് ഇങ്ങനൊരു രോഗം മനുഷ്യനുണ്ടെന്ന് അറിയുന്നത്, അതിന്റെ ഭീകരത മനസ്സിലാക്കുന്നത് ആ തന്മാത്ര എന്ന് പറയുന്ന സിനിമയിലൂടെ.
ഓ ശരി. ആ ആ ആ ചിത്രത്തിലൂടെയാ. ഓ ശരി. Okay okay.
അങ്ങനെ അദ്ദേഹം എടുത്ത സിനിമകളൊക്കെ തന്നെ പ്രസിദ്ധവും പ്രഗത്ഭവുമായിട്ടുള്ള സിനിമകളായിരുന്നു.
ആ ആ
അവസാനം ആടുജീവിതം.
ആ
അപ്പൊ 8 സിനിമകൾ അദ്ദേഹം എടുത്തു.
ആ
ആ 8 സിനിമകളിലും അഭിനയിച്ച ഒരേ ഒരു നടൻ ഞാൻ മാത്രമേ ഉള്ളൂ.
അത് ശരി. ആ കൊള്ളാം. ആ ഓ ആ
അതായത് ഭ്രമരം കഴിഞ്ഞ് പ്രണയത്തിന് ചെന്നപ്പോ ഈ 2 സിനിമയിലെ ഹീറോ മോഹൻലാൽ സാറായിരുന്നു.
ആ ആ ഓ
അപ്പോ അദ്ദേഹം ചോദിച്ചു, അല്ല ചേട്ടനില്ലാതെ ബ്ലസ്സി ഒരു പടം എടുക്കുകയില്ലയോ? അങ്ങനെ ഒരു എന്തോന്ന് നമുക്ക് വരികയും അങ്ങനെ അദ്ദേഹത്തിന്റെ കൂടെ 8 സിനിമയില്,
ആ ആ ആ അതൊരു വലിയൊരു ആത്മബന്ധം തന്നെ.
അതെ 9ാമത് അദ്ദേഹം ഒരു സിനിമ എടുക്കുന്നു.
ആ തീർച്ചയായും. ഓക്കെ ഓക്കെ. ആ
അത് മോഹൻലാൽ സാറാന്ന് കേട്ടു.
ആ ഇത്ര മനോഹരമായി സിനിമകളിലും മറ്റുമൊക്കെ അഭിനയിച്ച വാസിച്ചേട്ടന്റെ വെള്ളം കുടിക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് ഞങ്ങൾ നീങ്ങുക.
തീർച്ചയായിട്ടും. അപ്പൊ ബാക്കി ഞാൻ അഭിനയിച്ച സിനിമകൾ പറഞ്ഞില്ലേ?
അപ്പൊ ആ പറഞ്ഞു, ബാക്കി അതുകൂടെ പറഞ്ഞു. ആ അത് പറയണമല്ലോ.
അതിനുശേഷം കാഴ്ച, മകൾക്ക്, ദൈവനാമത്തില്, അച്ഛൻ്റമ്മ, ആലീസ് ഇൻ വണ്ടർലാൻഡ്, തസ്കരവീരൻ, ചെതറിയവർ, തന്മാത്ര, രസതന്ത്രം, അശ്വാരൂഢൻ, Aanachandam, Anandabhairavi, Palunku, Calcutta News, of the People, Thaniye, Swarnam, Vairam, Samaram, Bhagyadevatha, Kanmazha Veedhi, best actor, Thappal, Lokpal, Friday, Pigman, ABCD, Indian Pranayakatha, Charlie, Thoppil Choppan, Pathachappu, Thakkol, Churiyam, Choonda, Aadujeevitham, കുഞ്ഞമ്മണിയുടെ ആശുപത്രി, ചാക്കാല, മനസ്സ്, സ്വർഗം.
ആ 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 ആ. Super super. വയസ്സെത്രണ്ട്? വയസ്സെത്രണ്ട്?
എനിക്കിപ്പോ 82 കഴിഞ്ഞ് 83-ാമത്തെ വയസ്സായി.
ആ കയ്യൊന്ന് തരണം കേട്ടോ. പ്രത്യേക അഭിനന്ദനങ്ങള്. ഈ പ്രായത്തിൽ ഇത്രയും സിനിമകളുടെ പേരുകള് വളരെ മനോഹരമായ ക്രമത്തോടു കൂടി ഓർത്തിരിക്കുക എന്ന് പറയുന്നത് തന്നെ അത് അസാധ്യമായിട്ടുള്ള ഒരു കഴിവ് തന്നെയാണ്. അപ്പൊ നമ്മളെ ഹൃദയം നൽകി അഭിനയിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഇത് ഓർത്തിരിക്കുന്നത് ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓരോ സിനിമകളുടെയും ഡയലോഗ് വരെ എനിക്ക് ബൈഹാർട്ടാണ് ഇപ്പോഴും.
ആ തീർച്ചയായും. ഓ ശരി, ആ ശരി, ഓക്കെ.
അങ്ങനെ
അത്തരത്തിൽ ആ രീതിയിൽ അതുമായിട്ടൊരു ബന്ധമുണ്ട്.
കാഴ്ചകൾക്ക് ആദ്യമേ തന്നെ ഷോട്ട് എടുക്കുന്നത് മമ്മൂട്ടി സാറും ഞാനും കൂടാ.
ആ
അദ്ദേഹം വലിയ എൻ്റെ കടയുടെ മേളിൽ രണ്ടു നിലയിലാണ് അദ്ദേഹം താമസിക്കുക.
ആ ആ
ഇപ്പൊ വരുന്നുണ്ടെങ്കിൽ ഞാൻ അറിയുന്നില്ല, ഇതിന് മേളിലെ കൊച്ചിനെ കൊണ്ടുവന്ന് ഇന്നലെ രാത്രിയിൽ ഇട്ടത് നമ്മളറിയുന്നു.
ആ അറിയുന്നില്ല. ആ
അപ്പൊ ഞാനിദ്ദേഹം വരുന്നുണ്ടെങ്കിൽ എന്തുവാണോ മേളിലൊരു തട്ടുമുട്ടുമൊക്കെ.
ആ
ഇപ്പൊ രാവിലെ കട തുറന്നപ്പോ ഇങ്ങനെ ശബ്ദം എലി ഓടുന്ന പോലൊക്കെ.
ആ
അണ്ണ പറഞ്ഞു, ആ എന്നാ വെച്ചേട്ടാ, ഓ ഇതെല്ലാം കൂടെ എൻ്റെ തലയിലോട്ട് ഇടിഞ്ഞു വീഴും, പഴയ വിലയാ, പഴയ കടയാ.
ആ
അതാ പറഞ്ഞു, അത് ഇങ്ങനെ ഒരു ഹിന്ദിക്കാരൻ പയ്യനെ കിട്ടി.
ആ
അതായത് ആഹാ, അപ്പൊ കയ്യിൽ എന്നാ ഒരു പാഴ്സലാ, ആ ചെറുക്കൻ കിടന്ന് പൂക്ക് പൂക്കെന്ന് പറയുന്നത്.
ആ
ഏതായാലും പണിയായി.
ആ ശരി.
അതാണ് അതിനകത്തെ ആദ്യത്തെ ഡയലോഗ്.
ഓക്കെ ഓക്കെ.
അത്
നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കൂട്ടത്തില് ഇത് നായികയാണോ?
നായിക ആയിട്ട് പലരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ പോയിട്ട് ഒരിക്കൽ ഇവിടെ ഒരു ക്യാമറ എടുക്കാൻ പോലും ആരെങ്കിലും വന്ന് അതിൽ നിന്ന് ഒഴിയാനുള്ള താല്പര്യമുള്ള സ്ത്രീയാ.
അല്ല, ഞങ്ങൾ ശ്രദ്ധിച്ചു, മുഖം തരാതാ നിൽക്കുന്നത്. പക്ഷെ ഏതായാലും ഞങ്ങളുടെ ഫ്രെയിമിൽ പെട്ടിട്ടുണ്ട്. അമ്മയുടെ പേര് നിങ്ങളൊന്ന് പറഞ്ഞേക്കണ. വിജയകുമാരി അമ്മ.
വിളിക്കുന്നത് തങ്കമണി എന്നാ.
ആ ഓക്കെ. അപ്പൊ ഭാസി ചേട്ടന്റെ എല്ലാ എന്താണ് കാര്യങ്ങൾക്കും ഏറ്റവും വലിയ പിന്തുണ നൽകുന്ന.
ആ തീർച്ചയായിട്ടും. അല്ല, ഈ കാഴ്ച എന്ന് പറയുന്ന പടത്തിനകത്ത് പോകാനുള്ള പ്രധാന കാരണം ഇവിടെ അതല്ലേ ഞാൻ അതങ്ങ് ഉഴപ്പിയത്.
ആ തീർച്ചയായും. ഓക്കെ ഓക്കെ. നമ്മളെ നോക്കിക്കേ, നല്ല യുവമിഥുനങ്ങളെ പോലെയാണ് ഈ പറയുന്ന രണ്ടുപേരും. വളരെ സന്തോഷവാന്മാരായിട്ടാണ് അവരൊക്കെ അതിൻ്റെ ഇവിടെ നമ്മൾ നിൽക്കുന്നത്.
അതെ,
ഒരു കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഒരു പ്രത്യേകിച്ച് ഒരു അഭിനേതാവ് എന്നുള്ള നിലയിൽ ലഭിക്കേണ്ടത്
ഞങ്ങൾക്ക് രണ്ട് മക്കള്, അതുങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു.
ഇരിക്കുന്നത്. ആ
അങ്ങനെ ഞങ്ങള് അങ്ങനെ ഒരു കുടുംബമാണ്, നാലംഗങ്ങളുള്ള ഒരു കുടുംബമാണ്.
അതൊരു പക്ഷെ വലിയൊരു
പിന്നെ ഒരു കൊച്ചുമോളോടുള്ളതുകൊണ്ട് അഞ്ചായി.
ഓക്കെ ശരി, വലിയ ദൈവാനുഗ്രഹമുണ്ട്.
ആ
എനിക്കൊന്ന് എല്ലാ വിധത്തിലുള്ള പിന്തുണയും അമ്മ കൊടുക്കുന്നത് കൊണ്ടാണ് ഈ കാര്യങ്ങൾക്കെല്ലാം
ഞങ്ങള് പിന്നെ വിശ്വസിക്കുന്ന ഞങ്ങൾ ഈ ക്ഷേത്രവുമായിട്ട് കുടുംബമായിട്ട് ബന്ധപ്പെട്ടവരാ.
ബന്ധമുണ്ട്.
അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുക്കൽ ഇരിക്കുന്നതിന്റെ ഒരു വലിയ ഗ്ലാസും ഗ്ലീസും അത് ഇതൊന്നും ഇല്ലേലും നാച്ചുറലായിട്ടുള്ള ഇത് എന്തോ വേണം നമുക്ക് ഡെവലപ്പ് ചെയ്യാം.
ആ ഒരു അനുഗ്രഹമുണ്ട്. ആ ആ ഇതാണ് അതിന്റെ സുഖം.
പക്ഷെ ഇതാ അതിന്റെ ഭംഗി. ഈ തവി ഒരു കടയിൽ കാണുകയില്ല. ഈ ഭരണി ഇപ്പോൾ ഇത് 42 വർഷമായ ഭരണിയാണ്.
ആ നമ്മളെ ഇതിനകത്താണ് നമ്മുടെ മോന്റെ പ്രധാനപ്പെട്ട സാധനം അല്ലേ?
അതെ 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 അതെ,
ആ ഇതിന്റെ അകത്താണ് നമ്മുടെ ഏറ്റവും സൂപ്പർ ആയിട്ടുള്ള രഹസ്യം ഇരിക്കുന്നത്.
സൂപ്പറായിട്ടുള്ള ഈ ഭരണിയില്ല. ഇന്ന് മോരും വെള്ളം ചില കടയിലൊക്കെ സ്റ്റീല് ചെരുവത്തിനകത്ത് പാത്രത്തിലും ഞാനത് ഉപയോഗിക്കുകയില്ല.
ആ ഓക്കെ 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 ആ
നമ്മൾ ഈ ഭരണി ഇതാ പണ്ട് നമ്മുടെ കൊച്ചിലെ തൊട്ട് കാലങ്ങളായിട്ട് ഭരണിയില്ല സംസാരം മോര് എടുക്കുന്നത് വീടുകളിൽ.
ഓ ശരി, ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ
ഇന്നും കുടുംബങ്ങളിലൊക്കെ അങ്ങനെ തന്നെ മോര് ഭരണിയിലെടുത്തതിലേ അതിന് സ്വാദുള്ളൂ.
ഓക്കെ. നമ്മളെ ആ ഭരണിക്കകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തു നമ്മൾ ഇപ്പോഴും നമ്മൾ കുടിക്കുന്ന കാര്യത്തിന് വേണ്ടി എടുക്കാൻ പോവാണ്.
കുടിക്കാൻ പോകുന്നു, അപ്പൊ എടുത്തോട്ടെ.
ഓക്കെ, അതെ, കാര്യങ്ങൾ നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ.
40 വർഷമായിട്ട് എനിക്ക് മിൽമയുടെ ഏജൻസി ഉണ്ട്.
ആ ഓ ശരി.
പക്ഷെ ഞാൻ ഇന്ന് വരെ ഒരു പാക്കറ്റ് തൈര് വാങ്ങിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ല.
ആ ആഹാ
എൻ്റെ കടയിൽ നിന്ന് ഒരു പാക്കറ്റ് തൈര് ആരേലും വാങ്ങിച്ചെന്ന് പറയുകയാണെങ്കിൽ ആ ആളിന് ഞാൻ 1 ലക്ഷം രൂപ കൊടുക്കും.
ആഹാ, അതൊരു വെല്ലുവിളി കൂടിയാ.
അതെ അതെ. എന്താന്ന് വെച്ചാൽ ഈ 40 വർഷമായിട്ട് ഒരു പാക്കറ്റ് തൈര് ഞാൻ വാങ്ങിച്ചിട്ടില്ല, വിൽക്കാനും വാങ്ങിക്കുകയില്ല.
ആ ഇല്ല. ആ ആ ആ ആ ആ
എനിക്ക് അതിന്റെ 2 രൂപ വേണ്ട. എന്താണെന്നറിയാമോ, ഇത് മാസങ്ങളും ദിവസങ്ങളും പലയിടത്തും ഇരുന്നതാണ് ഈ തൈര്.
ആ
ഇത് വീട്ടിൽ ചെന്ന് പൊട്ടിക്കുമ്പോൾ അത് ഞുളയ്ക്കുന്ന കാണും.
ഓ ശരി. ആ ആ ആ ആ
അങ്ങനെ അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്.
ആ.
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വാങ്ങിക്കാത്ത ആ 2 രൂപ ലാഭം എനിക്ക് വേണ്ട.
അപ്പൊ നമ്മളങ്ങനെ ഈ തൈര്
ഇത് ഞാൻ പശുപാല് വാങ്ങി തുടങ്ങിയത്.
ഓ അങ്ങനെ തന്നെ ചെയ്യുന്ന, അപ്പൊ അതാണ് ഇതിന്റെ രുചി.
ഇവിടെ 2 കൂട്ടര്, ഒന്ന് പോലീസിലുള്ള ഒരു അദ്ദേഹം അടവ് കൊടുത്തു കഴിഞ്ഞ് ബാക്കിയുള്ള പാല് നമുക്ക് കൊണ്ടു തരും.
ആ ഓ ശരിയാ.
ഇന്നിപ്പോ രാവിലെ ഒരു 8 ലിറ്റർ പാൽ കൊണ്ട് തന്നു.
ഓ ശരി.
ഇനി വൈകിട്ടും മിച്ചമുള്ളത് ചിലപ്പോ 8, ചിലപ്പോ 7, ചിലപ്പോ 10, എത്ര ഉണ്ടെങ്കിലും കൊണ്ടുവന്നോളാനാ പറഞ്ഞത്.
ആ ഓ ആ എന്ന് വെച്ചാൽ ശുദ്ധമായ പശുവിൻ പാല് നമ്മൾ തന്നെ ആളുകളിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്.
അത് വാങ്ങിച്ച് ഇവള് കാച്ചി വൈകിട്ട് ഞങ്ങൾ കിടക്കാൻ നേരെ ഉറക്കുന്നു.
അപ്പൊ ഇവിടുത്തെ ഈ രുചിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ പ്രത്യേകത.
അതുകൊണ്ടാണല്ലോ നല്ലതാണേലല്ലേ കുടിക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ നാളെ ഇത് കുടിക്കത്തില്ല, വിൽക്കാനൊക്കത്തുമില്ല.
ഓ ശരി. നമ്മൾ ആള് തീർച്ചയായും തീർച്ചയായും കുടിക്കത്തില്ല, കുടിക്കത്തില്ല. അതെ, നമുക്കുള്ള തൈര് ഗ്ലാസ്സിലേക്ക് വാസിച്ചേട്ടൻ എടുത്തിട്ടുണ്ട്.
എടുത്തു.
അതിനകത്ത് ആവശ്യമുള്ള അതിന്റെ സീക്രട്ടുകളൊക്കെയാ.
ഇനി അച്ചാറ് ചേർക്കും.
ആ ഓ ശരി, ഓക്കെ ഓക്കെ.
കുടിച്ചിട്ട് പറയണ അച്ചാർ എന്തോ ആണെന്ന്.
ഉപ്പിട്ടു, അതിനുശേഷം അച്ചാറിടുന്നു. അതിനെ നല്ല എന്താണ് നല്ല സൂപ്പറായിട്ട് അതിനെ ഒന്ന് ഇളക്കി അവനെ ഒന്ന് സെറ്റാക്കാണ്. നമ്മൾ ഓരോ സ്ഥലങ്ങള് അല്ലെങ്കിൽ ഓരോ കടകള് ഇതിനൊക്കെ ചില പ്രത്യേകതകൾ നമ്മൾ കാണുമ്പോൾ അതിന്റെ പിന്നിൽ വലിയ ഒരു കാലത്തെ കഷ്ടപ്പാടുണ്ട്, ഒരു സമർപ്പണമുണ്ട്.
തീർച്ചയായിട്ടും
ഭാസിച്ചേട്ടന്റെ കടയിലേക്ക് വന്ന ആളുകൾ ഈ മോരും വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആ കുടുംബത്തിന്റെ വലിയ ഒരു അധ്വാനമുണ്ട്.
തീർച്ചയായിട്ടും.
അതിന്റെ രുചിയാണ് കുടിക്കുന്ന എല്ലാവർക്കും നല്ലതെന്ന് പറയാനായിട്ട് അവരെ പ്രേരിപ്പിക്കുന്നത്.
ആ അതെ, തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ഈ ബിസിനസ് നടക്കുകയെ.
നടക്കത്തില്ല. ആ
ഒരു മോരും വെള്ളമായാലും ഒരു നാരങ്ങ വെള്ളമായാലും അത് കൊടുക്കുമ്പോ അത് കുടിച്ച് അത് തൃപ്തിയല്ലേ, പിന്നാക്കട കയറത്തില്ല.
പിന്നെ ആ കടയിൽ കയറത്തില്ല, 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 കയറത്തില്ല. നമ്മള്
മോരോ
രണ്ട് നാരങ്ങ വെള്ളം.
ആ ആ
നമ്മള് ഓർഡർ ചെയ്ത നമ്മുടെ മോരും വെള്ളം തന്നെ നമ്മുടെ കയ്യിലെത്തിയിരിക്കുന്നു. നല്ല തൈരൊക്കെ ഒഴിച്ചപ്പോഴത്തേക്ക് വെള്ള നിറമായിരുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ രഹസ്യമായിട്ടുള്ള അച്ചാറുണ്ട്.
അച്ചാറ്
ആ അച്ചാറൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോൾ അതിന്റെ നിറം തന്നെ മാറി. കുടിച്ചതിന് ശേഷം ബാക്കി കാര്യം പറയാം.
ബാക്കി അതെ.
ഒരു പ്രത്യേക, നമ്മൾ സാധാരണ കടകളിൽ നിന്ന് നമ്മൾ കുടിക്കുന്ന രുചിയല്ല, ഒരു പ്രത്യേക രുചി ഇതിനകത്ത്. ഇതെന്താണെന്ന് എനിക്ക് പറയാനായിട്ട് പറ്റുന്നില്ല.
ആ അതാണ്,
വളരെ വേറിട്ട,
എന്തൊക്കെയുണ്ടെന്ന് പറയാമോ?
അതെ, അതല്ലേ പറയാൻ ഒക്കുന്നില്ലെന്ന്.
എനിക്കത് പറയാനായിട്ട് പറ്റുന്നില്ല.
ഏത് കൂട്ടം സാധനമുണ്ട്?
സുഹൃത്തുക്കളെ, തേണ്ട ഈ അച്ചാറ് തയ്യാറാക്കിയ അമ്മയുണ്ട്. അമ്മ, എന്തൊക്കെയാ അമ്മ അതിൻ്റെ അകത്തുള്ളത്?
പറ, ഏതെങ്കിലും ഒന്നെങ്കിലും പറ.
എനിക്കിതിൻ്റെ അകത്ത് ഇഞ്ചി ഉണ്ടോ?
ആ ഉണ്ട്.
ഉണ്ട്. കറിവേപ്പില ഉണ്ട്?
കരിയേപ്പില നമ്മൾ ഇതിനകത്ത് ഇടുന്നില്ല.
ഇടുന്നില്ല.
കരിവേപ്പില ഇതിനകത്ത് ഇടുന്ന, ഇതിനകത്ത് ഇടുമ്പോ ഒന്നില് തണുപ്പ്.
ഇല്ല, അതിൻ്റെ അകത്ത് ഇടുന്ന. പിന്നെ അതിന്റെ ഒരു ഇത് വന്നായിരുന്നു.
ആ
പിന്നെ എന്നായിരുന്നു അമ്മ? അമ്മയൊന്ന്, അമ്മ തന്നെ ഒന്ന് പറഞ്ഞേക്കാം, അല്ലെങ്കിലേ.
രണ്ടിലും മധുരമാണല്ലോ.
നാരങ്ങ എടുക്കത്തില്ല. ഇഞ്ചി, ഓലോലിക്ക, ചാമ്പയ്ക്ക, ജാതിക്കാത്തോട്, ഇരുമ്പമ്പുളി, മാങ്ങ, നെല്ലിക്ക.
ഇതെല്ലാം കൂടെ ചേരുന്നതാണ് തന്നെ നമ്മൾ തന്നെ ഈ ഗ്ലാസ്സിൽ കാണുന്ന രുചികരമായിട്ടുള്ള നമ്മുടെ തിരുവല്ല ഭാസിച്ചേട്ടന്റെ കടയിലെ മോരും വെള്ളം. സൂപ്പറാണ്, യാതൊരു സംശയമില്ല. ഇതുവഴി ആരെങ്കിലും പോവുകയാണ്, തിരുവല്ലയിൽ ആരെങ്കിലും വരികയാണെങ്കിൽ ഈ കടയിൽ വന്ന ഒരു മോരും വെള്ളം കുടിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്. നാടിന്റെ നന്മയുള്ള മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.
അവിടുന്ന് തണുക്കാത്തൊരു സോഡ അവിടുന്ന് ഇവിടെ ഇല്ല, എടുത്തു വെച്ചിരുന്നു.
അതുവരേക്കും.